നാൽപ്പത് വർഷം മുമ്പ് ഭോപ്പാലിൽ നടന്ന യൂണിയൻ കാർബൈഡ് വിഷവാതക ദുരന്തത്തിന്റെ അവശിഷ്ടങ്ങൾ വഹിച്ചുകൊണ്ടുള്ള കണ്ടെയ്നറുകൾ സംസ്കരണത്തിനായി അയച്ചു തുടങ്ങി. കർശന നിയന്ത്രണങ്ങളോടെയും കനത്ത സുരക്ഷയിലും ഭോപ്പാലിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള പീതാംപൂരിലേക്ക് പന്ത്രണ്ട് കണ്ടെയ്നറുകൾ പോയിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഓരോ കണ്ടെയ്നറും ഏകദേശം മുപ്പത് ടൺ മാലിന്യം കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് മാലിന്യം നീക്കുന്നതെന്ന് പോലീസ് കമ്മീഷണർ പറഞ്ഞു. ആംബുലൻസ്, പോലീസ് വാഹനങ്ങൾ, അഗ്നിശമന സേന എന്നിവയുടെ അകമ്പടിയോടെയുള്ള ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളമുള്ള ഹരിത ഇടനാഴിയിലൂടെയാണ് വിഷമാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത്. ബുധനാഴ്ച വൈകുന്നേരം ആരംഭിച്ച ഗതാഗതത്തിന് അഡീഷണൽ പോലീസ് സൂപ്രണ്ട് തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് മേൽനോട്ടം വഹിക്കുന്നത്. അൻപതോളം പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെയ്നറുകളിൽ അകമ്പടി സേവിക്കുന്നുണ്ട്. ഭോപ്പാലിലെ ഉപേക്ഷിക്കപ്പെട്ട യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിലാണ് മുന്നൂറ്റി മുപ്പത്തേഴ് മെട്രിക് ടൺ വിഷമാലിന്യം സൂക്ഷിച്ചിരിക്കുന്നത്. മാലിന്യം സുരക്ഷിതമായി കൊണ്ടുപോകുന്നതിന് വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. കടത്തുന്നതിന് മുന്നോടിയായി ഫാക്ടറിയുടെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ കൊട്ടിയടിച്ചിട്ടുണ്ട്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പന്ത്രണ്ട് ലീക്ക് പ്രൂഫ് ഫയർ റെസിസ്റ്റന്റ് പെട്ടികളിലാണ് ഇത് കയറ്റിയത്. രാസപ്രവർത്തനങ്ങൾ തടയുന്നതിനായി jumbo H D P E ബാഗുകളിൽ pack ചെയ്തു. ഇരുന്നൂറോളം തൊഴിലാളികൾ ഈ പ്രക്രിയയിൽ ഏർപ്പെട്ടിരുന്നു. മുപ്പത് മിനിറ്റ് വീതം ഹ്രസ്വ ഷിഫ്റ്റുകളിലായി അവർ ജോലി ചെയ്തു. പി പി ഇ കിറ്റുകളുടെ ഉപയോഗം ഉൾപ്പെടെ കർശന സുരക്ഷാ നടപടികളും എടുത്തിരുന്നു. News desk Magnavision.